തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ചൂട് വിട്ടുമാറാതെ EVM ചർച്ചകൾ തകൃതിയായി നടക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ AI സംവിധാനം വഴിയോ മനുഷ്യർക്ക് നേരിട്ടോ ഹാക്ക് ചെയ്യാൻ സാധിക്കുമെന്നും വോട്ടിംഗ് മെഷീനുകൾ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എക്സ് മേധാവി എലോൺ മസ്കിന്റെ ട്വീറ്റിനെ തുടർന്ന് മുൻ സഹമന്ത്രിയും BJP നേതാവുമായ രാജീവ് ചന്ദ്രശേഖറും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും വ്യത്യസ്ത അഭിപ്രായങ്ങളുമായി രംഗത്തേക്ക് വന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വോട്ടിംഗ് മെഷീൻ ചർച്ചകളിൽ ഇടം പിടിച്ചു. എലോൺ മസ്ക് ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീനുകളുടെ സുരക്ഷയെക്കുറിച്ച് മനസ്സിലാകാതെയാണ് സംസാരിക്കുന്നതെന്നും അമേരിക്കയിലും മറ്റും നിർമ്മിച്ചതുപോലെ സാധാരണ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചവയല്ല ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീനുകളെന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. ഇന്റർനെറ്റ് വഴിയോ ബ്ലൂടൂത്ത് വഴിയോ ബന്ധിപ്പിക്കാൻ സാധിക്കാത്ത തരത്തിലാണ് ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീനുകൾ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി. ഇന്ത്യയിൽ നിർമ്മിച്ചതുപോലെയാണ് EVMുകൾ നിർമ്മിക്കേണ്ടതെന്നും ആവശ്യമാണെങ്കിൽ ഞങ്ങൾ പരിശീലനം നൽകാൻ തയ്യാറാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്. ആർക്കും സുരക്ഷിതമായ ഒരു ഇലക്ട്രോണിക് ഉപകരണവും നിർമ്മിക്കാൻ സാധിക്കില്ല എന്ന സമാനവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് എലോൺ മസ്കിന്റെ വാദമെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വിമർശനം. പ്യൂർട്ടോ റിക്കോയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനുകൾ തിരിമറി നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഒഴിവാക്കണമെന്ന ആവശ്യവുമായി എലോൺ മസ്ക് രംഗത്തേക്ക് വന്നത്. EVMുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിലനിൽക്കുന്ന ആശങ്കകൾ അവതരിപ്പിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ചർച്ചയുടെ ഭാഗമായി മാറി. ഇന്ത്യയിലെ EVMുകൾ ബ്ലാക്ക് ബോക്സുകളാണ്. അതുമായി ബന്ധപ്പെട്ട് എന്ത് ആരോപണമുണ്ടെങ്കിലും പരിശോധിക്കാനുള്ള അനുവാദം ആർക്കും ലഭിക്കില്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടേയുള്ളൂ. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ EVMുമായി ബന്ധപ്പെട്ട പരാതികൾ എത്തിയിരുന്നു. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് കേവലം ആരോപണങ്ങളുടെ പേരിൽ EVMുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കാൻ സാധിക്കില്ല എന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു ആദ്യമായി EVMിന് തകരാറുണ്ടാകുന്നത്. അത് മനുഷ്യനിർമ്മിതമായ തകരാർ മാത്രം ആയിരുന്നു എന്നായിരുന്നു വിലയിരുത്തൽ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മോക്ക് പോൾ നടന്നപ്പോൾ എല്ലാ വോട്ടുകളും BJPക്ക് പോകുന്നതായുള്ള സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതും സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ വന്നു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്തയും ഉൾപ്പെടുന്ന ബെഞ്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിഷയം പരിശോധിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പരിശോധനയ്ക്ക് ശേഷം വാർത്ത അടിസ്ഥാനരഹിതമായിരുന്നു എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതി അറിയിച്ചത്. അങ്ങനെ വീണ്ടും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ചർച്ചകൾ ഇടം പിടിക്കുകയാണ് EVM machine. ഇനി EVM മെഷീന്റെ യഥാർത്ഥ വസ്തുത എന്തെന്ന് തന്നെ ഇനി നമുക്ക് വളരെ വേഗത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്.